ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കസിൻ എല്ലാവരുമായിട്ട് പരുന്തുംപാറ പോയൊരു വീഡിയോ ആണ്. വലിയ പ്ലാനൊന്നും ഇല്ലായിരുന്നു. എല്ലാവരും വന്നപ്പം ജസ്റ്റ് എവിടെയെങ്കിലും പോകാമെന്ന് പ്ലാൻ ചെയ്ത് ജസ്റ്റ് ബസ്സിൽ കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് പ്ലാൻ മാറ്റി നമുക്ക് പരുന്തുംപാറ എന്നാൽ പോവാം എന്നുള്ള രീതിയിലാക്കിയത്. എന്നിട്ട് നേരെ ഞങ്ങൾ പരുന്തുംപാറ പോയി. പോകാൻ നേരം മഴയും മഞ്ഞും അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് കടയിലൊക്കെ കയറി ഓരോരോ സാധനമൊക്കെ മേടിച്ച് കഴിച്ച് തിന്നുകൊണ്ടിരുന്നപ്പോഴാണ് വലിയ മഴയും കാറ്റും ഭയങ്കര മഞ്ഞും, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. ലാസ്റ്റ് പിന്നെ അവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ തിന്നിട്ട് നേരെ കടം മേടിച്ച്, ആ ഫ്രണ്ട്സൊക്കെ ഉള്ളതുകൊണ്ട് ഭാഗ്യം കടമൊക്കെ കിട്ടി. കടം മേടിച്ച് ഞങ്ങൾ റെയിൻ കോട്ട് മേടിച്ചു. പിന്നെ വോയിസിനിടയിൽ ഒരു ട്രെയിൻ പോകുന്ന സൗണ്ട് കേൾക്കാം, കാരണം ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത് എറണാകുളം വന്നിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അങ്ങനെ നേരെ ഞങ്ങളുടെ മെയിൻ പ്ലാൻ എന്ന് പറയുന്നത് ഒരു റീലൊക്കെ എടുത്ത് കസിൻ എല്ലാവരുമായിട്ട് അങ്ങനെ ഒരു ചില്ലിങ് ചില്ലിങ് സംഭവമാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഉദ്ദേശിച്ച പോലെ ഫോണൊന്നും അധികം പുറത്തെടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾക്കേ കവറുണ്ടായിരുന്നുള്ളൂ, ഞങ്ങളുടെ ഫോണിന് കവറില്ലായിരുന്നു. അങ്ങനെ കുറേ എൻജോയ് ചെയ്തു. ഫോണൊക്കെ മാക്സിമം മഴയൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാണ് ഫോണൊക്കെ പുറത്തെടുത്തത്.
പൈസ 5-ന്റെ പൈസ ഇല്ലാതാണ് വന്നത്. എന്നിട്ട് ആരോടൊക്കെ കടം മേടിച്ച് ഞങ്ങൾ റെയിൻകോട്ടൊക്കെ മേടിച്ച്. മിക്കവാറും ഫോണിന്റെ കാര്യത്തിനൊരു തീരുമാനമാകും. ഫോണിന് കവറൊന്നും ഇല്ലല്ലോ.
കുട്ടായിക്ക് പോകുന്ന ഒരു വിചാരമേ ഉള്ളൂ. എന്റെ ഞാനില്ല.
ഞാനെവിടെ?
ഇതൊക്കെ വോയിസ് ആക്കി വിടുന്നല്ലേ.
മഴ റെയിൻകോട്ട്
ഞങ്ങൾ
ശവം ഇരിക്കുന്നവരെ ഞങ്ങളിരിക്കുന്നത്. ഇതേ ഒരെണ്ണം വരുന്നു.
റെയിൻകോട്ട് മേടിച്ചു.
കൊട വെച്ച് മറച്ചു വെക്കുന്നു.
ഞങ്ങൾ റെയിൻകോട്ട് മേടിച്ചു.
കൊടയുണ്ടായിട്ട് ഞങ്ങൾ റെയിൻകോട്ട് വാങ്ങിയും കിട്ടും. എങ്ങനെയുണ്ട്?
അത് ഒരു കൊട നാല് പേർ.
ആ ഒരു കുട 4 പേരും. ഇതേ ഒരുത്തി പോകുന്നു. ഇത് ഒന്നും കാണില്ല. കുറച്ച് മുന്നേ കണ്ട സ്ഥലവാ, ഒന്നും കാണാനില്ല. മഞ്ഞെന്ന് പറഞ്ഞാൽ അത്രയ്ക്കും മഞ്ഞ. വെള്ളത്തിന്റെ ചെറുതായിട്ട് തുള്ളുന്നുണ്ട്.
മഞ്ഞിന്റെ അകത്ത് റെയിൻകോട്ട് ഇട്ട് നടക്കാം, അതൊക്കെ ഒരു വൈബല്ലേ.
അതെ,
ആദ്യമായിട്ടാ ഞാൻ റെയിൻകോട്ട് ട്രൈ ചെയ്തു.
ഇത് മൊത്തത്തിലുണ്ട്, മൂടിക്കിടക്കുക എന്റെ മകൻ. അത് വലുതാണോ?
അല്ല എനിക്കിത് മുട്ടിന്റെ അവിടെ ചേച്ചിക്ക് പൊക്കം ഇല്ലാത്തോണ്ടാ.
ഏതോ
നോക്ക്, റോഡൊന്നും കാണാനില്ല. ഇവിടെ റോഡാണോ? അല്ല, അവിടെ കുഴിയാ.
റോഡല്ല, പാറയല്ലേ.
ഇതാ അവിടെ റോഡ് കണ്ടോ?
അങ്ങോട്ട് ഫുള്ള് റോഡാ. പക്ഷെ ഇത്ര നേരം ഒരു കുഴപ്പമില്ലായിരുന്നു.
അവിടെ ഫുള്ള് റോഡ്. അതാ ആ കാണണത് കണ്ടോ? ഈ കാണുന്ന ഫുള്ള് റോഡാ.
ഇത്ര നേരം നല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നു, മഞ്ഞൊന്നും ഇല്ലായിരുന്നു.
മഞ്ഞ്
പക്ഷെ ഭയങ്കര മഞ്ഞ.
മഞ്ഞ് കേറുന്നത് കണ്ടാ
ഏയ് വെമ്പനാട്ട്
ഒക്കെ പോകാൻ പറ്റില്ലേ?
പറ്റും
പോയാലോ നല്ല മഞ്ഞ.
എന്നൊക്കെ പറഞ്ഞ
ഒരു റീലൊക്കെ
ഒരു റീലെടുക്കാൻ
കുട്ടിക്കാനം പരുന്തുംപാറ റൂട്ടൊക്കെ വരണം.
എടുക്കുന്നുണ്ട്. എന്താ അതെടുക്കാതെ
മഞ്ഞ് കയറുന്നുണ്ടോ?
ഒടുക്കത്തെ മഞ്ഞ.
എന്റെ ഫോണിൽ കാണാൻ പറ്റുമോ? ഒന്ന് സ്ക്രീൻ തൊട്ടൊന്ന് പൊക്കി ക്ലാരിറ്റി പറ്റും.
കാണാൻ പറ്റുമോന്നറിയത്തില്ല, പക്ഷെ നല്ല മഞ്ഞുണ്ട്.
അതെ
അപ്പൊ കുറച്ച് മുന്നേ കണ്ട സ്ഥലത്തെ പിന്നെയും മഞ്ഞ് കയറി കണ്ടാ.
എന്റെ മോനെ മറ്റേ കൊടാക്കി കൊട കൂട്ടാ ചേച്ചിയുടെ
ഇതാണ്.
അഞ്ജുവിൻ്റെ എക്സ്പ്രഷൻ.
അങ്ങനെ ഞങ്ങളൊരു മൊട്ടക്കുന്നിൻ്റെ മണ്ടയ്ക്ക് ഒരു റീലെടുക്കാന്നുള്ള പ്ലാനിൽ കയറി. പോകുന്നത് ഡാൻസ് സ്റ്റെപ്പ് കളിച്ചോണ്ടാണ്. എവിടെ വെക്കും ഫോൺ വെക്കുന്നൊരു പ്ലാനൊന്നുമില്ല അവിടെ. പിന്നെ ഏതൊരു കല്ലിൽ കുത്തിയൊക്കെ വെച്ച് ഞങ്ങൾ റീലൊക്കെ എടുത്തു. നല്ല രസമായിരുന്നു. ഞങ്ങളിങ്ങനെ നിൽക്കും തോറും ഇങ്ങനെ മഞ്ഞിങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. കൂടെ നല്ല മഴയും. മഴ വരുമ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഫോൺ മാറ്റും. അങ്ങനെ ഒരു അടിപൊളി ദിവസമായിരുന്നു. അപ്പം എൻ്റെ റീലൊക്കെ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്.
ഞങ്ങളിപ്പോൾ മൊട്ടക്കുന്നിൻ്റെ മണ്ടയിലാണ് നിൽക്കുന്നത്. അപ്പം എനിക്ക് പെട്ടെന്ന് മറ്റേ ഇപ്പം ഈ ഉണ്ടായ ഇൻസിഡൻറ്റ് നേരത്തെ നടന്നൊരു ഫീല്, നേരത്തെ നടന്നതുപോലെ. അതിൻ്റെ പേരെന്താ പറയുന്നത്? നജാവു, തേജാവു. എനിക്ക് തേജാവു വന്നു ഗൈസ്, തേജാവു. ഞങ്ങൾ റീലെടുക്കാൻ പോവാ, റീല്. ഇവിടെ നല്ല വെയിലായി, പക്ഷെ ഞങ്ങൾ ഇപ്പോഴും റീല് തപ്പിക്കൊണ്ടിരിക്കുക.
കയ്യും കയ്യിലും
അല്ല അഞ്ചു,
Yes, of course. India.
ഞങ്ങൾക്ക് ഫോൺ വെക്കാൻ സ്ഥലമൊന്നുമില്ല, പക്ഷെ ഇവിടെ എവിടെയെങ്കിലും ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യും. ദേ കല്ല് വല്ലതും വെക്കും.
റീലൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. വണ്ടിയൊന്നും അധികം കിട്ടിയില്ല. ഞങ്ങൾ കുറച്ച് നേരം നേരെ നടന്നിട്ടാണ് വണ്ടി കിട്ടിയത്. അപ്പം നടക്കുന്ന വഴിയിൽ പറയാൻ പറ്റാത്ത രീതിയിൽ മഴ. ഞാൻ ഫോൺ പിടിച്ചേക്കുന്ന എൻ്റെ കോട്ടിൻ്റെ തലയിലിടുന്ന ഭാഗത്തിലാണ് ഞാൻ ഫോണിങ്ങനെ വെച്ചേക്കുന്നത്. എൻ്റെ മുഖം എനിക്ക് കാണത്തില്ല. ഞാൻ ഫോൺ അങ്ങനെ വെച്ചിട്ടാണ് ഇവരുടെ വീഡിയോ എടുക്കുന്നത്. വീഡിയോയിലധികം മഴയും ഇതൊന്നും കാണുന്നില്ല. പക്ഷെ നല്ല മഴയും നല്ല മഞ്ഞും ഉണ്ടായിരുന്നു. എനിക്ക് ചെറുതായിട്ട് പേടിയൊക്കെ വന്നു, ഇനിയിപ്പം ഈ എന്തെങ്കിലും വലിയ മഴയൊക്കെ വന്ന് എല്ലായിടത്തും ഇടിഞ്ഞ് വീഴുമോ എന്നൊക്കെ ഓർത്ത്. പക്ഷെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇവളുമാർ ഭയങ്കര കൂളായിരുന്നു. ഞാനാണ് അത്രയ്ക്ക് പേടിച്ചത്. പിന്നെ ഓട്ടോ കിട്ടുന്നിടം വരെ നടക്കാമെന്നോർത്ത് ഞങ്ങൾ പിന്നെ പരുന്തുംപാറയിൽ നിന്ന് താഴേക്ക് നടന്നു കുറേ ദൂരം. അങ്ങനെയൊക്കെ ഇറങ്ങി കുറച്ച് ദൂരം നടന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പം
ഫൈനലി ഞങ്ങൾ ഓട്ടോയ്ക്ക് തിരിച്ചു താഴെ വന്നു. അതിലെ കൂടെയാണ് കയറി പൊക്കോട്ട് പോയത്. ഞങ്ങൾ ഇറങ്ങി ഇവിടെ വന്ന് ഓട്ടോയിൽ ഇവിടെ നിന്ന് ബസ് നോക്കി നിൽക്കുക. അപ്പം ഇനി ബസ് വന്നിട്ട് വീട്ടിൽ പോകണം. വീട്ടിൽ പോയിട്ട് വഴക്ക് കേൾക്കണം.
Bye bye.
Bye bye. ഈ അഞ്ജുവിൻ്റെ
ഹലോ, അപ്പം ഞങ്ങൾ വീട്ടിൽ വന്ന് കയറി ചായയൊക്കെ കുടിച്ചു, എന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ചുമ്മാ എവിടെയെങ്കിലും പോവാം എന്നോർത്ത് ബസ്സിൽ കയറി കഴിഞ്ഞിട്ട് എവിടെ പോകണമെന്ന് അറിഞ്ഞില്ല. ഏലപ്പാറ ബസ് കയറി. എന്നിട്ട് പെട്ടെന്നുള്ള പ്ലാനായിരുന്നു പരുന്തുംപാറ പോവാമെന്ന്. ആദ്യം ഞങ്ങളോർത്ത് വണ്ടി കയറിയിട്ട് പ്ലാൻ ചെയ്യാം എന്നോർത്ത്. എന്നിട്ട് പിന്നെ കുറേ നേരം കണ്ടക്ടർ ചേട്ടനെ വെയിറ്റ് ചെയ്യിച്ചിട്ട്
ഞങ്ങൾ പരുന്തുംപാറയ്ക്ക് പോകുന്ന ഓർത്തു. അങ്ങനെ പരുന്തുംപാറയ്ക്ക് പോയി. ഭയങ്കര മഴയായിരുന്നു, നല്ല സുഖമായിരുന്നു, നല്ല രസമായിരുന്നു. അപ്പോൾ അതെ, റീലൊക്കെ ഉണ്ട്, ഇൻസ്റ്റേ വരും.
മഴയത്ത് ഡാൻസ് കളിച്ച്.
അപ്പോൾ ഇപ്പോൾ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. നാളെ ഞാൻ എറണാകുളം പോവാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.